നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചൽ ആയൂർ റോഡിൽ മാർക്കറ്റ് ജംഗ്ഷന് സമീപം പ്രവർത്തിച്ചു വരുന്ന നക്ഷത്ര കളക്ഷൻസ് എന്ന സ്ഥാപനം പുതിയ സംരംഭകർ ഏറ്റെടുത്തതിന്റെ ഭാഗമായി നക്ഷത്രയിലെ കളക്ഷൻസ് മുഴുവൻ പ്രിന്റഡ് പ്രൈസിന്റെ പകുതി വിലയ്ക്ക് സ്റ്റോക്ക് വിറ്റഴിക്കുന്നു. ഈ അവസരം പൊതുജനങ്ങൾ ഉപയോഗപ്പെടുത്താൻ മാനേജ്മെന്റിൽ നിന്നും അറിയിക്കുന്നു.
ഇപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ അഞ്ചൽ ജംഗ്ഷനിലാണ്. ഇവിടെ ഒരു ഗംഭീരമായിട്ടുള്ള ഞെട്ടിക്കുന്ന ഓഫറാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഞ്ചൽ ആയൂർ റോഡിൽ മാർക്കറ്റ് ജംഗ്ഷനോട് സമീപമായിട്ട് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ നക്ഷത്ര കളക്ഷൻസ്. അപ്പോൾ ഈ ഒരു പ്ലേസിൽ, ഈ ഒരു ബിൽഡിങ്ങിൽ ഉടൻ തന്നെ മറ്റൊരു സംരംഭം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നക്ഷത്ര കളക്ഷൻസിലെ എല്ലാ തുണിത്തരങ്ങളും കട കാലിയാക്കി വിറ്റഴിക്കുകയാണ്. അതും വമ്പൻ ഓഫറിലാണ് കേട്ടോ. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് തുണിത്തരങ്ങളും, അത് ജെൻസിന്റെ ആണെങ്കിലും ലേഡീസിന്റെ ആണെങ്കിലും കിഡ്സിന്റെ ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് തുണിത്തരങ്ങൾ എടുത്താലും 50%-ന്റെ കിടിലൻ ഓഫറിലാണ് ഇപ്പോൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുണിത്തരങ്ങളിലെല്ലാം ഇട്ടിരിക്കുന്ന പ്രിന്റഡ് പ്രൈസിന്റെ പകുതി വില മാത്രം കൊടുത്താൽ മതിയാവും. അടിപൊളി ഡിസൈനിലുള്ള അടിപൊളി തുണിത്തരങ്ങളാണ് ഈ ഒരു വമ്പൻ ഓഫറിൽ നമുക്ക് ഇപ്പോൾ വാങ്ങാൻ സാധിക്കുന്നത്. ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമാണ് നക്ഷത്ര കളക്ഷൻസ് എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിലേക്കും എത്തിക്കുന്നത്. അഞ്ചലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഡിസ്കൗണ്ട് ഓഫറാണ് ഇപ്പോൾ നക്ഷത്ര കളക്ഷൻസിലെ ഈ ഒരു തുണിത്തരങ്ങളെല്ലാം 50% ഓഫറിൽ പകുതി വിലയ്ക്ക് വിറ്റഴിക്കുന്നത്. ഈ ഒരു ഓഫർ ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും ഉടൻ തന്നെ വന്നോളൂ. കിടിലൻ ഓഫറാണ്, ഞെട്ടിക്കുന്ന ഓഫർ തന്നെയാണ്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ സ്വന്തം അഞ്ചലിൽ അഞ്ചൽ ആയൂർ റോഡിൽ മാർക്കറ്റ് ജംഗ്ഷനോട് ചേർന്നാണ് ഈ ഒരു ബിഗ് ഓഫറുമായിട്ട് നമ്മുടെ നക്ഷത്ര കളക്ഷൻസ് ഉള്ളത്. അപ്പോൾ വേഗമായിക്കോട്ടെ.
ഇതൊക്കെ 150 രൂപയാണോ?
അതെ, ഇതെല്ലാം 150.
അടിപൊളി സാരിയാണല്ലോ.
അതെ.
100 രൂപ മുതൽ സാരികളുണ്ട് നമുക്ക്.
ഉണ്ട്.
99 രൂപ മുതലാണ് നൈറ്റി സ്റ്റാർട്ട് ആവുന്നത്. ഇതെല്ലാം 99 ആണോ?
അതെ.
499 രൂപ മുതലാണ് ചുരിദാറിന്റെ വില സ്റ്റാർട്ട് ആവുന്നത്. സ്റ്റാർട്ടിങ്
ലേഡീസ് ടീഷർട്ടൊക്കെ 99 മുതലാണ്.
ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽ ആണല്ലേ? അപ്പൊ മീറ്റർ 45 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 199 രൂപ മുതലാണ് ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 50, 100, 150 അങ്ങനെ ആ രീതിക്കാണ് പ്രൈസ്. ഷോളിന്റെ സെക്ഷൻ. ഷർട്ട് 99 രൂപ മുതൽ. ജീൻസിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് 399 രൂപ മുതൽ. ജെൻസിന്റെ കോട്ടൺ പാന്റ് 299 രൂപ മുതലാണ്. 99 രൂപ മുതലാണ് ജെൻസിന്റെ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. 99 രൂപ മുതലാണ് ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കിഡ്സിന്റെ. ഷോർട്ട് കുർത്തയ്ക്ക് എത്രയാ ബ്രോ വില വരുന്നത്?
149.
അപ്പോൾ പാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 199 രൂപ മുതലാണ്. കിഡ്സിന്റെ പാർട്ടി വെയർ വെറും 199 രൂപ മുതലാണ്. 399 രൂപ മുതലാണ് ഈ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 50 രൂപ മുതലാണ് ന്യൂ ബോൺ ബേബിയുടെ ഡ്രസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ? ഉണ്ട് നമുക്ക്.
ഉണ്ട്.
ഉണ്ട്. ഈ സാരിയുടെ വില 398 ആണ് ഇപ്പോൾ ഇതിൽ പ്രിന്റഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിന്റെ നേർ പകുതി മാത്രം കൊടുത്താൽ മതി. പക്ഷേ ഏതാണ്ട് 150 രൂപയൊക്കെ ആവുന്നുള്ളൂ. ഈ വിലയുടെയൊക്കെ പകുതി വില മാത്രമേ ആവത്തുള്ളൂ. ഈ സാരിയുടെ സെക്ഷൻ 100 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പ്രിന്റഡ് പ്രൈസിന്റെ പകുതി വില മാത്രമേ, 50% ഡിസ്കൗണ്ടിലാണ് വസ്ത്രങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൈറ്റിയുടെ സെക്ഷനാണ് കണ്ടില്ലേ? വിപുലമായിട്ടുള്ള നൈറ്റിയുടെ സെക്ഷനാണ്. വില എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് ചേച്ചി? വില എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
99 രൂപ തൊട്ട് നൈറ്റികളുണ്ട്.
99 രൂപ മുതലാണ് നൈറ്റി സ്റ്റാർട്ട് ആവുന്നത്. ഇതെല്ലാം 99 ആണോ?
അതെ.
99 രൂപയുടെ നൈറ്റികളാണ്. ഇത്രയും നല്ല കളക്ഷൻസ് വളരെ വിലക്കുറവിൽ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ? 50% ഓഫറിലാണ് കൊടുക്കുന്നത്. സ്റ്റോക്ക് വിറ്റഴിക്കുകയാണ്. ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് വേറെ ഒരിടത്തും കിട്ടത്തില്ല. അതും ക്വാളിറ്റി തുണിത്തരങ്ങളാണ്. അപ്പൊ ചുരിദാറൊക്കെ എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ടിങ് 499 മുതലുണ്ട്. 3 പീസസ്.
499 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ 3 പീസ് അല്ലേ വരുന്നത്?
അതെ, 3 പീസാണ്. Top, pant, shawl.
കാരണം 499 രൂപ മുതലാണ് ചുരിദാറുകൾ വമ്പൻ വിലക്കുറവിൽ എത്തിക്കുന്നത്. 499 രൂപ മുതലാണ് ചുരിദാറിന്റെ വില സ്റ്റാർട്ട് ആവുന്നത്. ലേഡീസ് ടീഷർട്ടൊക്കെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത് സ്റ്റാർട്ടിങ്?
ഇതൊക്കെ ലേഡീസ് ടീഷർട്ടൊക്കെ 99 മുതലാണ്.
99 രൂപ മുതലാണ് അല്ലേ? ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽ ആണല്ലേ? അപ്പൊ മീറ്റർ 45 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ
ഈ ഇരിക്കുന്ന എല്ലാ റണ്ണിങ് മെറ്റീരിയൽസ് ആണല്ലേ ഈ ഒരു സെക്ഷൻ?
അതെ അതെ
അപ്പോൾ അത് മീറ്റർ 45 രൂപ, വെറും 45 രൂപ മുതലാണ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ചുരിദാർ ടോപ്പിന്റെ സെക്ഷനിലേക്ക് പോവുകയാണ്.
199 മുതലുണ്ട് ടോപ്പുകൾ.
199 രൂപ മുതലാണ് ലേഡീസ് ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെറ്റീരിയൽസിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല മെറ്റീരിയൽസ് ആണ്. അതെല്ലാം ഹാഫ് പ്രൈസിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതല്ലേ കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻ ഉണ്ടല്ലേ. ഇതിലെല്ലാം ഇട്ടിരിക്കുന്ന പ്രൈസിന്റെ നേർ പകുതി വിലയ്ക്കാണ്, 50% ഓഫറിലാണ് തുണിത്തരങ്ങളെല്ലാം കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. ഷോൾ എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
50, 100, 150 ആ റേഞ്ച് സ്റ്റാർട്ടിംഗ് ആണ്.
എന്ന് വെച്ചാൽ 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 50, 100, 150 അങ്ങനെ ആ രീതിക്കാണ് പ്രൈസ് ഷോളിന്റെ സെക്ഷൻ.
150 മുതൽ
എന്ന് വെച്ചാൽ വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് ആയിട്ട് ജെൻസിന്റെയും കിഡ്സിന്റെയും സെക്ഷനാണ്. നമ്മുടെ ഷർട്ട് എങ്ങനെയാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത് ജെൻസിന്റെ?
പിന്നെ നമുക്ക് 99 തൊട്ട്
99 രൂപ മുതൽ. പ്രിന്റഡ് പ്രൈസിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് 499 രൂപ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പകുതി പ്രൈസ് മാത്രം കൊടുത്താൽ മതി അല്ലേ? ഒരു ഷർട്ട് മേടിക്കുന്ന പൈസയ്ക്ക് രണ്ട് ഷർട്ട് നമുക്ക് മേടിക്കാൻ പറ്റും ഈ ഒരു ഓഫറിൽ വന്നു കഴിഞ്ഞാൽ അല്ലേ?
രണ്ട് ഷർട്ട് മേടിക്കാം.
ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽ, വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ പോപ്കോൺ ഷർട്ടെല്ലാം ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെയാണ് പോപ്കോൺ ഷർട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എങ്ങനെയാണ്?
പോക്കണിൻ്റെ ഷർട്ട് ആകുമ്പോഴത്തേക്ക് 599 വരും. ഫൈവ് സ്ലീവിൻ്റെ ആകുമ്പോഴത്തേക്ക് 300 സംതിങ് വരുന്നുണ്ട്.
300 സംതിങ് വരും. പ്രിന്റഡ് 358. അപ്പോൾ ഇതിന്റെ പകുതി മാത്രമേ വരുന്നുള്ളൂ ഈ ഷർട്ടിന്. ജെൻസിന്റെ, ജീൻസിന്റെയും അതേപോലെ തന്നെ കോട്ടൺ പാൻസിന്റെയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ്, കളർഫുൾ ആയിട്ടുള്ള ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ജീൻസിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത് 399 രൂപ മുതൽ, അതേപോലെ തന്നെ കോട്ടൺ പാൻറ്, ജെൻസിന്റെ കോട്ടൺ പാൻറ് സ്റ്റാർട്ട് ചെയ്യുന്നത് 299 രൂപ മുതലാണ്. 670 ആണ് കൊടുത്തിരിക്കുന്നതെങ്കിലും 50% ഓഫറിനാണ്, നേർ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ആകുമ്പോൾ 99 തൊട്ടാണ് സ്റ്റാർട്ടിങ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 99 തൊട്ട് പോകും.
99 രൂപ മുതൽ, 99 രൂപ മുതലാണ് ജെൻസിന്റെ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജെൻസിന്റെ ടീഷർട്ടിന്റെ എല്ലാം ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഹാഫ് പ്രൈസ് ആണ്, 50% ഓഫറിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
കിഡ്സിന്റെ ബോയ്സിന്റെ ഷർട്ടിന്റെ സെക്ഷനാണ്. അപ്പോൾ 99 രൂപ മുതലാണ് ബോയ്സിന്റെ ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
99 തൊട്ടാണ് തുടങ്ങുന്നത്.
കിഡ്സിന്റെ ഷോർട്ട് കുർത്തയ്ക്ക് എത്രയാണ് ബ്രോ വില വരുന്നത്?
149.
149 രൂപ മുതൽ. നോക്കട്ടെ, കളക്ഷൻ നോക്കട്ടെ. 50% ഡിസ്കൗണ്ടിലാണ്. 149 രൂപ മുതലാണ് ജെൻസിന്റെ ഷോർട്ട് കുർത്ത കൊടുക്കുന്നത്. കിഡ്സിന്റെ ബോയ്സിന്റെ പാൻസ് സെക്ഷനാണ് വരുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബ്രോ അപ്പോൾ എങ്ങനെയാണ് വില സ്റ്റാർട്ടിങ് വരുന്നത്?
കിഡ്സിൻ്റെ ആകുമ്പോൾ 199 തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
199 രൂപ മുതലാണ് കിഡ്സിന്റെ ഈ പാൻറ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു 15 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പല ഡിസൈനിലുള്ള പാൻസുകളുണ്ട്.
ആ, 15 വയസ്സ് വരെ.
അപ്പോൾ പാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 199 രൂപ മുതലാണ്. കണ്ടില്ലേ, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം കിഡ്സിന്റെ പാർട്ടി വെയർ ഡ്രസ്സുകളാണ്. ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 199 രൂപ മുതലാണ്. അപ്പോൾ ഇത് ഏജ് വൈസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏജ് വൈസ് നമുക്ക് എത്ര വയസ്സുള്ളതെന്ന് നോക്കി പറഞ്ഞ് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. കിഡ്സിന്റെ ഗേൾസിന്റെ സെക്ഷനാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒരുപാട് ഡ്രസ്സ് ഉണ്ടല്ലോ.
ഇതൊക്കെ കുട്ടികളെ ഷോർട്ട് ടോപ്പുകളാണ്.
ഷോർട്ട് ടോപ്പുകളാണ്.
ആ, 299 രൂപ മുതൽ
ഓക്കെ, 199 രൂപ മുതൽ അവൈലബിൾ ആണ്.
ടോപ്പുകൾ. അതെ, ഉണ്ട്.
സൈഡിലൊക്കെ ഒരുപാട് കളക്ഷൻസ് കിടപ്പുണ്ട് കേട്ടോ. കിഡ്സിന്റെ ഗേൾസിന്റെ സെക്ഷനാണ്. മീഡിയം ടോപ്പൊക്കെ എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് 399 രൂപ മുതലുണ്ട്.
399 രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
399 രൂപ മുതലാണ് ഈ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ 50% ഡിസ്കൗണ്ടിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കിഡ്സിന്റെ സ്കേർട്ടുകൾ
ഗേൾസിൻ്റെ സ്കേർട്ടുകൾ, ടോപ്പുകൾ 199 മുതലുണ്ട്.
199 രൂപ മുതലാണ്. ഗേൾസിന്റെ ഫ്രോക്കിന്റെ സെക്ഷനാണ് കാണാൻ പോകുന്നത്. വളരെ കളർഫുൾ ആയിട്ടുള്ള ഫാൻസി ടൈപ്പ് ഒക്കെ ഉണ്ടല്ലേ?
ഫാൻസി ഫ്രോക്കുകളൊക്കെയാണ്. അതെ,
ഒരു വയസ്സിന്റെ ഉണ്ട്.
കോട്ടൺ ഫ്രോക്കുകളാണ്.
കോട്ടൺ ഫ്രോക്കുകൾ വെറൈറ്റി കളറിൽ വെറൈറ്റി മെറ്റീരിയലിൽ എല്ലാം വമ്പൻ ഡിസ്കൗണ്ടിൽ 50% ഡിസ്കൗണ്ടിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പാൻറ് ഷർട്ടുമാണ്. ഇത് 199 മുതലുണ്ട്.
199 രൂപ മുതൽ. കുറച്ച് കളക്ഷൻസ് ഒന്ന് കാണിച്ചേ. 2 പീസിന്റെ സെക്ഷനാണത്.
അതെ,
അപ്പോൾ അത് 199 രൂപ മുതൽ തന്നെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് വെറൈറ്റി മെറ്റീരിയൽസിൽ അടിപൊളി കളക്ഷൻസ് അവൈലബിൾ ആണ്.
ബ്ലൗസ് പീസൊക്കെ 135-ൻ്റെ പകുതിയാണ് മീറ്ററിന്.
ഒപ്സിന്റെ 3/4 ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത്
ഇത് 299 രൂപ മുതലുണ്ട്. 3 വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ.
ന്യൂ ബോൺ ബേബിയുടെ ഡ്രസ്സുകളാണ്.
ഇത് സ്റ്റാർട്ടിങ് 50 രൂപ മുതലുണ്ട്.
50 രൂപ മുതലാണ് ന്യൂ ബോൺ ബേബിയുടെ ഡ്രസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഡ്രസ്സുകളുണ്ട്. ഈ ഒരു 50% വമ്പൻ ഓഫർ മാക്സിമം എല്ലാവരും പ്രയോജനപ്പെടുത്തണം കേട്ടോ. ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് ഈ സ്റ്റോക്ക് തീരുന്നവരെ മാത്രമാണ്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട. അഞ്ചൽ ആയൂർ റോഡിൽ മാർക്കറ്റ് ജംഗ്ഷന് സമീപമായിട്ടാണ് നമ്മുടെ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് പോകുന്നോളൂ. ഈ ഒരു ഓഫർ മാക്സിമം പ്രയോജനപ്പെടുത്തിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.